ഹായ്, ഹലോ, നമസ്കാരം. ഒഴിച്ചേറി നിർബന്ധമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈസി പീസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോവാം. ബാ. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഈ പൊടി ഐറ്റം എല്ലാം കൂടി ശകലം വെള്ളം ഒഴിച്ച് നമ്മൾ ഒരു മസാല പോലെ ആക്കിയെടുക്കുകയാണേ. നമ്മൾ ഇതിൽ ഉപയോഗിച്ചേക്കുന്ന വഴുതനങ്ങയാണ്. വഴുതനങ്ങ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ട് അത് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അത് മസാലയെല്ലാം തേച്ചെടുക്കുകയാണേ. ഈ മസാലയൊക്കെ പുരട്ടിയ ശേഷം നമ്മളൊരു 5 മുതൽ 10 മിനിറ്റ് വരെ ഒന്ന് മാറ്റി വെക്കണം, നമ്മളിത് മുളകും ഉപ്പുമൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ വെളിച്ചെണ്ണയിൽ രണ്ട് സൈഡും ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കുക. ഒരു പാത്രത്തിലേക്ക് ആവശ്യമുള്ള തൈരെടുത്ത് നന്നായി ഈ തൈര് ഉടച്ചെടുക്കുക. ഉടച്ചെടുക്കുമ്പോൾ നമുക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഉടച്ച് വെച്ച് നമ്മുടെ ഈ തൈരിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ഈ വഴുതനങ്ങ ചേർത്ത് കൊടുക്കുകയാണേ. ഇതെല്ലാം ഒന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. നമ്മൾ വഴുതനങ്ങ ഫ്രൈ ചെയ്ത അതേ പാനിലേക്ക് തന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു താളിപ്പ് റെഡിയാക്കി എടുക്കുന്നുണ്ടേ. ഒരു തവണയെങ്കിലും ഈ ഒരു കറി ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് പറയാൻ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.